സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് വിഭാവനം ചെയ്തിരിക്കുന്ന ഊത്തകാലത്തെ ഉൾനാടൻ മത്സ്യ സംരക്ഷണ പദ്ധതിക്ക് അന്നമനട പഞ്ചായത്തിൽ തുടക്കമായി. കൊടുങ്ങല്ലൂർ MES Asmabi കോളേജിലെ CETC hornbill ഫൗണ്ടേഷന്റെ സാങ്കേതിക പിന്തുണയോടെയാണ് ഈ സംരംഭം പ്രവർത്തിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് PV ഉദ്ഘാടനം ചെയ്തു.
പബ്ലിക് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ ഈ വർഷം ഊത്ത സംരക്ഷണമടക്കമുള്ള നമ്മുടെ ചാലക്കുടി പുഴയുടെ തീരസംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ നദീതടവുമായി ബന്ധപ്പെട്ട ആവാസ വ്യവസ്ഥയുടെ പുനഃസ്ഥാപനമടക്കമുള്ള പ്രവർത്തനങ്ങൾ, അതിന്റെ ഭാഗമായി നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ഊത്ത സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മുടെ പ്രാദേശികമായ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ അത് സംരക്ഷിക്കുന്നതോടൊപ്പം നമ്മുടെ നാടിനകത്ത് മുൻകാലങ്ങളിലുണ്ടായ സസ്യ ജൈവ സമ്പത്ത് കൂടി സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്നുണ്ട്.
റീസ്റ്റോക്കിംഗ് സമീപനത്തിലൂടെ തദ്ദേശീയ ഉൾനാടൻ മത്സ്യവൈവിധ്യത്തെ സംരക്ഷിക്കുന്നതിലാണ് പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മഴക്കാലത്ത് ചാലക്കുടി പുഴയിൽ നിന്നും പ്രജനനത്തിനായി ഉൾനാടൻ ജലാശയങ്ങളിലേക്ക് കയറുന്ന പ്രായപൂർത്തിയായ പല നാടൻ മത്സ്യങ്ങളെയും പ്രജനനത്തിന് അവസരം ലഭിക്കുന്നതിന് മുൻപ് പലപ്പോഴും പിടിക്കാറുണ്ട്. അത്തരം മത്സ്യങ്ങളെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ സംഭരിച്ച് നിയന്ത്രിതമായ കുളത്തിലോ മറ്റ് കൃത്രിമ ജലാശയങ്ങളിലോ സംരക്ഷിച്ച് പ്രജനനം സുഗമമാക്കുക, കുഞ്ഞുങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിലേക്ക് തിരികെ പുഴയിലേക്ക് വിടുന്നതിന് മുമ്പ് അവയെ ആവശ്യമായ വലുപ്പത്തിലേക്ക് വളർത്തുക എന്നിവയാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. റീസ്റ്റോക്കിങ്ങിന് പുറമെ പ്രജനന സമയത്ത് മത്സ്യബന്ധനം ഒഴിവാക്കുന്നതിന്റെ പാരിസ്ഥിതിക പ്രാധാന്യത്തെക്കുറിച്ചും മുൻകരുതൽ സംരക്ഷണ ശ്രമങ്ങളുടെ ആവശ്യകതകളെക്കുറിച്ചും സാമൂഹിക അവബോധനത്തിന് പദ്ധതി ഊന്നൽ നൽകുന്നു. ഉദ്ഘാടന ചടങ്ങിൽ ഇക്തിയോളജിസ്റ്റ് ഡോക്ടർ CP Shaji, MES Asmabi കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ KH Amitabh Bachchan, Tessy Titus, Ushakumari, doctor CP Shaji എന്നിവർ സംസാരിച്ചു. MEDIA TIME, Mala.